ശേഷം വലിയ തരത്തിൽ
ആരും അതിനൊന്നും ഞാൻ പ്രതികരിക്കാൻ പോകുന്നില്ല. ആകാശില്ലെങ്കിൽ എന്ത് ചെയ്യാ? അതെല്ലാം പ്രദേശത്തെ ഏതോ ഒരു ക്രിമിനൽ സംവിധാനത്തിൻ്റെ ഭാഗമായിട്ട് വർക്ക് ചെയ്യുന്ന ഒരാളെ പറ്റിയല്ലോ ഞാനെന്ത് പ്രതികരിക്കാനാണ്? ഒന്നും പ്രതികരിക്കുന്നില്ല.
പാർട്ടി ആഹ്വാന ആഹ്വാനപ്രകാരം
ഒരാഹ്വാനമില്ല, ഒരാഹ്വാനമില്ല. പാർട്ടി ആഹ്വാനം ചെയ്ത് പാർട്ടി ആഹ്വാനം ചെയ്യും. പിന്നെ ഇവൻ്റെ അല്ലല്ലോ ആഹ്വാനം പറയണ്ട. അല്ല, പാർട്ടിക്ക് തന്നെ പാർട്ടിക്ക് തന്നെ കൃത്യമായി കൈകാര്യം ചെയ്യാൻ അറിയാം.
പാർട്ടി ആഹ്വാനം ചെയ്തവർക്ക് ജോലി കൊടുക്കും, നടപ്പിലാക്കുന്നവർക്ക് പട്ടിണി.
അതിനൊന്നും പ്രതികരിക്കുന്നില്ല, വെറുതെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ആര് പ്രതികരിക്കേ? ഏതോ ഓടി ആടെ ആടിയോടിയും പറഞ്ഞതിന് നമ്മൾ പ്രതികരിക്കാൻ നടക്കണോ?
തുടർച്ചയായി
അതെല്ലാം പ്രാദേശികമായിട്ടുള്ള കാര്യം മാത്രം എഴുതാൽ മതി. അതൊന്നും ഇതൊന്നും നമുക്ക് യാതൊരു കാര്യവുമില്ല.
പക്ഷെ ഇദ്ദേഹം ഒരു രാഷ്ട്രീയ കൊലയിലെ പ്രതിയാണല്ലോ, രാഷ്ട്രീയ കൊലയിലെ പ്രതിയാണല്ലോ.
ഒരു രാഷ്ട്രീയവുമില്ല, ഒരു രാഷ്ട്രീയവുമില്ല. ആ അത് ആരോടിക്കണം.
ഷുഹൈബിനെ കൊല്ലാൻ പാർട്ടി ആഹ്വാനം ചെയ്തിട്ടില്ല. ക്രിമിനൽ സംഘത്തിൽപ്പെടുന്ന ആകാശല്ല ഇത് പറയേണ്ടത്. ഏത് വിഷയം കൈകാര്യം ചെയ്യുവാനും പാർട്ടിക്കറിയാം. സ്ത്രീത്വത്തെ അപമാനിച്ച ആകാശിനെ പോലീസ് പിടികൂടും. ആകാശിനെ നിയന്ത്രിക്കേണ്ട കാര്യമില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി.
അല്ല, ഈ പാർട്ടി സഖാക്കളെതിരെ, ഡി എഫ് ഐക്കെതിരെ ഇയാൾക്ക് സമൂഹ മാധ്യമം ഉപയോഗിച്ചുകൊണ്ട് ഇങ്ങനെ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ഒരു
കൊലപാതകത്തിനപ്പുറത്തേക്ക് ഒരാളിങ്ങനെ പാർട്ടിയെ ഇങ്ങനെ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു സംവിധാനത്തിനകത്ത് ഒന്നും ചെയ്യാനില്ല.
അതിലൊന്നും ഞാൻ പ്രതികരിക്കാൻ ഉദ്ദേശിക്കുന്നില്ല.
ഒരു വനിതാ സഖാവിനെതിരെ ആണ് വളരെ മോശമായ ഭാഷയിൽ ആകാശ് തില്ലങ്കേരി സംസാരിച്ചത്.
നിങ്ങൾക്ക് മലയാളത്തിലല്ലേ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അല്ല, അതിൽ പോലീസ് പോലും കേസെടുത്തെങ്കിലും അറസ്റ്റ് ചെയ്യുന്ന പോലും ഇല്ല ആകാശ് തില്ലങ്കേരി പോലും.
അതെല്ലാം അവർ ചെയ്യട്ടെ, ഗവൺമെൻറ്റിൻ്റെ രീതിയിൽ.
പക്ഷേ ഈ പൊളിറ്റിക്സിന്റെ ഭാഗമല്ല തന്നെ ഇപ്പോൾ ചോദിച്ചതുപോലെ സ്ത്രീത്വത്തിനെ അപമാനിച്ചതിനെതിരായിട്ട് കേസെടുത്തേക്കാണ്. അപ്പോൾ രണ്ട് ദിവസമായിട്ട് അയാളെ പോലീസ് ഇതുവരെ പിടികൂടിയിട്ടില്ല. ആ ഒരു പ്രശ്നം.
അത് പിടിച്ചോളൂ, അത് അത് പിടിച്ചോളൂ, അതിന് ഭയപ്പെടണ്ട.
മാഷെ, ഒരൊറ്റ കാര്യം, അതിൽ ഒരു ഒരു ക്ലാരിഫിക്കേഷന് വേണ്ടി.
ആ ആ ആ
ഷുഹൈബ് വധക്കേസിലെ സി ബി ഐ അന്വേഷണമെന്നത് കോൺഗ്രസിന്റെ രാഷ്ട്രീയ നിലപാടാണ്. സി ബി ഐ വരുന്നതിനോട് മുൻപ് എതിർപ്പൊന്നുമില്ലായിരുന്നു. സി ബി ഐ കൂട്ടിലടിച്ച തത്തയാണെന്ന് കൂടുതൽ മനസ്സിലാവുന്ന കാലമാണിതെന്നും സി പി ഐ എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാസ്റ്റർ തളിപ്പറമ്പിൽ പറഞ്ഞു.
എന്നിട്ടും അത് ഉപയോഗിച്ചിട്ടാണ് അയാൾ ഈ തോന്നിവാസം ഒക്കെ കാണിക്കുന്നത്. എന്തുകൊണ്ടാണ് സി പി എം അക്കാര്യത്തിൽ ഒരു പരാതി പോലും കൊടുക്കാത്തത്?
അല്ല, എന്ത് പരാതി? ഇവനോട് പരാതി കൊടുത്തിരുന്നത് കാര്യം ആര് പരാതി കൊടുക്കാൻ പോകുന്നു?
ഇവനെ നിയന്ത്രിക്കണ്ടേ?
അയാളെ നിയന്ത്രിക്കോളൂ, സ്വയം തന്നെ നിയന്ത്രിച്ച് ശരിയായിക്കോളൂ കുറേ കഴിയുമ്പോൾ. അതിലൊന്നും മെനക്കേണ്ട യാതൊരു കാര്യവും പാർട്ടിക്കില്ല.
ഈ ഷുഹൈബ് കേസ് സി ബി ഐ അന്വേഷിക്കണമെന്നൊരു ആവശ്യമാണ്. അങ്ങനെ ഒരു ആവശ്യത്തോടെ സാറിന് സി പി എം പ്രതികരണം.
എന്തിനാ ഞാൻ പ്രതികരിക്കുന്നതെന്ന് ഓരോരുത്തരും ഓരോ രീതിയിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. പറഞ്ഞുകൊണ്ടിരിക്കുന്നതിനോടെല്ലാം പ്രതികരിക്കേണ്ട പരിപാടിയാണ് ഞങ്ങൾക്ക്. അവർ എന്ത് അതൊക്കെ ഞാൻ പറഞ്ഞില്ലേ രാഷ്ട്രീയമാണെന്ന്. ആ രാഷ്ട്രീയ നിലപാടാണ് അവരെടുത്തുകൊണ്ടിരിക്കുന്നത്. ഓരോ പ്രാവശ്യം വരുമ്പോൾ ഓരോന്നും വെച്ചിട്ട് പ്രതിപക്ഷം പറയും ഇങ്ങനെ അങ്ങനെ പോകണം ഇങ്ങനെ പോകണമെന്ന്. അത് ഞങ്ങളോടൊന്ന് പ്രതികരിക്കാൻ, ഞങ്ങളെന്ത് പ്രതികരിക്കാൻ? ഞങ്ങൾക്കൊന്നും പ്രതികരിക്കാനില്ല.
ഇപ്പൊ സർക്കാർ സുപ്രീം കോടതിയിലെ അന്വേഷണത്തിനെതിരെ നീങ്ങിയിട്ടുണ്ടല്ലോ. സ്വാഭാവികമായിട്ടും ആകാശ് തില്ലങ്കേരി അടക്കമുള്ള ഒരു പ്രതികളായ ഒരു കേസിലാണ് സർക്കാർ സി ബി ഐ അന്വേഷണം വേണ്ട എന്ന് സുപ്രീം കോടതിയിൽ പറയുന്നത്.
സി ബി ഐ അന്വേഷണം വേണമെന്ന് ഞങ്ങൾ ഒരിക്കലും പറഞ്ഞിട്ടില്ല. ഇനി അത്യാവശ്യം വേണമെങ്കിൽ വരുന്നതിന് ഞങ്ങൾക്ക് എതിരുമല്ലായിരുന്നു മുമ്പ്. ഇപ്പോൾ സി ബി ഐ എന്ന് പറയുന്നത് കൂട്ടിലടച്ച തത്തയാണ് എന്ന് അന്ന് പറഞ്ഞത് കുറേയും കൂടി അന്വർത്ഥമാകുകയാണ്. അതുകൊണ്ട് സി ബി ഐ അന്വേഷണമാണ് എല്ലാറ്റിൻ്റെയും അവസാന വാക്ക് എന്ന് പറയുന്നതൊന്നും ഞങ്ങൾ വിശ്വസിക്കുന്നില്ല. അന്നുമില്ല, ഇന്നുമില്ല, നാളെയുമില്ല. അങ്ങനെയാണ്.
News bureau, Iritty.